അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ മുതലാളി നമുക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാനെങ്ങനെ നിങ്ങളെ അത് അറിയിക്കാതിരിക്കും. അപ്പം ഇന്ന് നമുക്കൊരു നല്ലൊരു കാര്യമാണ്. അതായത് നമ്മുടെ സൈബർ വീക്ക് വഴി നമുക്ക് ഔട്ട്ഫിറ്റ് റെഡീം ചെയ്യേണ്ട ആ ഒരു നിമിഷമാണിന്ന്. അപ്പം അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നമുക്ക് ചൂടോടെ പോയി നമ്മുടെ മിത്തിക് ഔട്ട്ഫിറ്റ് ഏതാണ്, മിത്തിക് ഔട്ട്ഫിറ്റ് നമുക്ക് റെഡീം ചെയ്യാം. അതിന് നമ്മൾ ഇവന്റ് സെക്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എവിടെ സൈബർ വീക്ക് ഇതാ കിടക്കുന്നു മക്കളെ. നമ്മുടെ ഓക്കെ സാരം മാറിപ്പോയി. ഇതാട്ടെ ഇവിടെ നമ്മുടെ വോട്ട് ചെയ്യുന്ന സെക്ഷൻ ആയിരുന്നു മുമ്പ്. ഇപ്പം ഏറ്റവും കൂടുതൽ വോട്ട് വന്നിട്ടുള്ള 3 ഔട്ട്ഫിറ്റ് ഡീലി വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ 7 മിത്തിക് ഔട്ട്ഫിറ്റ്, 7 മിത്തിക് എംബ്ലത്തിന് നമുക്ക് ഔട്ട്ഫിറ്റ് റെഡീം ചെയ്യാൻ പറ്റും. ഈ ഔട്ട്ഫിറ്റ് 7 മിത്തിക് എംബ്ലമാണ്. അതിന്റെ ഹെഡ് ഗിയറും ഉണ്ട്. ഓക്കെ, സാധാരണ മിത്തിക് ഫോജിൽ പോയി നമ്മൾ റെഡീം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മിത്തിക് ഫോജിൽ ഒരു ഔട്ട്ഫിറ്റിന്റെ കോസ്റ്റ് വരുന്നത് 10 ആണ്. മറിച്ച് പക്ഷേ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ 7 വരും. അപ്പൊ നിങ്ങൾ വോട്ട് ചെയ്ത ഔട്ട്ഫിറ്റ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതിന്റെ അകത്തൊരു പ്രത്യേകത ഉണ്ട്. 3 ഇപ്പോൾ ഔട്ട്ഫിറ്റ് ആണ് ഡീലി വന്നേക്കുന്നത്. 3 ഔട്ട്ഫിറ്റിന് ഏകദേശം ഒരേ കോസ്റ്റ് തന്നെയാണ് വന്നേക്കുന്നത്. ഓഫർ എത്ര വോട്ട് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും സെയിം ആണ്. ഇത് മുതലാളി നൈസായിട്ട് തേച്ചു. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ഹാപ്പിയാണ്. കാരണം 3 ഔട്ട്ഫിറ്റും നമുക്ക് കുറഞ്ഞ് കിട്ടുമല്ലോ. എന്തായാലും ഞാൻ ഇതിൽ റെഡീം ചെയ്യാൻ പോവാണ്. കാരണം ഈ അടുത്ത കാലത്തൊന്നും അപ്ഗ്രേഡ് ഗണ്ണ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്, മിത്തിക് ഔട്ട്ഫിറ്റ് എംബ്ലത്തിന്റെ മിത്തിക് ഫോജിന്റെ അകത്ത്. അപ്പം നമുക്കിവിടുന്ന് റെഡീം ചെയ്യാം. ഇനി പിന്നെ പൊതുവേ ഞാൻ ഭയങ്കര ഗതികെട്ടവനാണ്. ഇപ്പം ഞാനിത് റെഡീം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മലയാളി ഗണ്ണ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഔട്ട്ഫിറ്റ് കണ്ടോ, ഈ ഒരു ഔട്ട്ഫിറ്റിന് മാത്രമാണ് നമുക്ക് ഇമോട്ട് ഉള്ളത്, മിത്തിക് ഇമോട്ട് ഉള്ളത്. ബാക്കി ഔട്ട്ഫിറ്റിനൊന്നും ഇമോട്ടില്ല. അപ്പം ഇമോട്ട് വേണ്ടവർക്ക് ഈ ഔട്ട്ഫിറ്റ് റെഡീം ചെയ്യാം. പക്ഷേ ഇത് ബൾക്കാണ്, അതാണ് ഇമോട്ട് വേണ്ടവർക്ക് അത് റെഡീം ചെയ്യാം. ഓക്കെ, ഞാനിത് റെഡീം ചെയ്യാണ്. കാരണം ഇതൊരു എക്സൂട്ടിൻ്റെ ഒക്കെ ലുക്കുണ്ട് ഏകദേശം. അപ്പം നമ്മൾ റെഡീം ചെയ്യാൻ പോവാണ്. 7 മിത്തിക് എംബ്ലം കൊടുത്ത റെഡീം. ഏത് ഇത്ര നാളായ ഒരു മിത്തിക് ഔട്ട്ഫിറ്റ് ഒക്കെ ഇതേപോലെ വന്നിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് ആ ഒരു ഹെഡ് ഗിയറും കൂടെ റെഡീം ചെയ്യാം. ഓക്കെ, അതും മിത്തിക്. ഏത് ബാക്കി 5 മിത്തിക് എംബ്ലം എൻ്റെ ഉണ്ട്, ഇനി അത് ചിലവാക്കുന്നില്ല. അഥവാ അപ്ഗ്രേഡബിൾ ഗൺ എപ്പോഴെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ റെഡീം ചെയ്യാമല്ലോ. ഏത് പിന്നെ നമുക്ക് താഴെ മിത്തിക് ഷോപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. മിത്തിക് ഷോപ്പ് അല്ലല്ലോ ഇത്, മിസ്റ്ററി ഷോപ്പ്. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോരോ ഡീൽസ് വരും, ഇടയ്ക്ക് RP ഒക്കെ വരും. അപ്പം ഇത് ഓൾറെഡി എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ ഇത് പറ്റി ഡിസ്കസ് ചെയ്യാത്തത് കൊണ്ട് ഈ വീഡിയോയ്ക്ക് അത് ഡിസ്കസ് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് നമുക്കിങ്ങനെ റീഫ്രഷ് ചെയ്യാൻ പറ്റും. ഇപ്പം പ്രൈം വന്നിട്ടുണ്ട്, 75 രൂപയ്ക്ക് പ്രൈമിൻ്റെ ഓഫർ വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോന്നിങ്ങനെ മാറി മാറി നോക്കുമ്പം നമുക്ക് നല്ല ഓഫേഴ്സ് വരും. ചിലർക്കൊക്കെ RP വരാറുണ്ട്, ഇവിടെ RP discount വരാറുണ്ട്. അപ്പം നിങ്ങൾ പ്രൈസ് ഒക്കെ നോക്കി കമ്പയർ ചെയ്തിട്ട് വാങ്ങുക, നിങ്ങൾക്ക് നല്ല ഓഫേഴ്സൊക്കെ ഇടയ്ക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം ഇത് മെൻഷൻ ചെയ്തു മാത്രം ഈ വീഡിയോയ്ക്കകത്ത്. ഇനി ഒരെണ്ണം കൂടെ വരാനുണ്ട്. ദാണ്ട് ഈ ഒരു 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഗണ്ണിന്റെ വരും. അതിനകത്ത് അപ്ഗ്രേഡബിൾ ഗണ്ണായിരിക്കും. അതെങ്ങനെയാണ് മുതലാളി കൊണ്ടുവരുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതും നമ്മൾ വീഡിയോ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഏത് ഔട്ട്ഫിറ്റാണ് റെഡീം ചെയ്തതെന്ന് കമന്റ് ചെയ്യാം. നമുക്കിതൊന്ന് എക്വിപ്പ് ചെയ്തേക്കാം എന്തായാലും. ഏത് ഓക്കെ, ഹെഡ് ഗിയർ ഏതാ കൊള്ളാമല്ലേ, തിളങ്ങുന്നുണ്ട് തിളങ്ങുന്നുണ്ട് ഏതാ. അപ്പം ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.